കേരളക്കാർക്ക് അഭിമാനമായിരുന്നു ശൈഖ് അബ്ദുസ്സമദ് അൽ കാത്തിബ്. ഇന്ന് വരേക്കും അദ്ദേഹത്തിൻ്റെ ആ വിഷയത്തിലുള്ള ആ വിഷയത്തിലുള്ള ഗ്രന്ഥമാണ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡറി സെക്ഷനിൽ പഠിപ്പിക്കുന്നത്. മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം എഴുതിയതായ ഗ്രന്ഥമാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഏത് വിഷയത്തിലാണ്? ഫറായിദ് എന്ന മരണാനന്തരം ഒരു മനുഷ്യൻ്റെ സമ്പത്തിനെ എങ്ങനെയാണ് നാം ഓഹരി വെക്കേണ്ടത് എന്ന ഇൽമാണത്. ആ ഇൽമിലാണ് അദ്ദേഹം പുസ്തകം എഴുതിയത്. ആര്? ശൈഖ് അബ്ദുസ്സമദ് അൽ കാത്തിബ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം മദീനയിൽ പണ്ട് പത്ത് അൻപത് അറുപ അറുപതോളം കൊല്ലം ജീവിച്ചൊരു പണ്ഡിതനായിരുന്നു. അദ്ദേഹം കേരളക്കാരനാണ്. ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം സൗദി നാഷണലുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളും പേരമക്കളൊക്കെ ഇവിടെ പത്ത് മുന്നൂറ് നാനൂറോളം വ്യക്തികളുണ്ട് ഇവിടെ മദീനയിൽ. അദ്ദേഹത്തിൻ്റെ മക്കളും പേരമക്കളും, മനസ്സിലായില്ലേ? ആ ഒരു അത്ഭുത മനുഷ്യ മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കഴിവ് കെൽപ്പ് ആ രൂപത്തിൽ പ്രകടമായതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ഫറായിദിൽ കഴിവുണ്ട് എന്ന് കണ്ടപ്പോൾ അത് ഉപയോഗപ്പെടുത്തി. അത് ഉപയോഗപ്പെടുത്തിയപ്പോൾ അത് ഗ്രന്ഥമാക്കി മാറ്റാൻ അദ്ദേഹം കൊണ്ട് സാധിച്ചു. ആ ഗ്രന്ഥമാക്കി മാറ്റിയപ്പോൾ ജനങ്ങളത് സ്വീകരിച്ചു, അംഗീകരിച്ചു. അദ്ദേഹം ജീവിച്ച കാലഘട്ടങ്ങളിൽ മദീന കോർട്ടിലുള്ള പല ഖാദിമാരൊക്കെ ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിക്കാറുണ്ടായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ അതൊക്കെ ഒരു മനുഷ്യനുള്ളതായ പ്രത്യേകതകൾ ശരിക്കും ഉപയോഗപ്പെടുത്തണമെന്ന് യഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപയോഗപ്രദമായ കാര്യത്തിൽ നിനക്ക് എന്ത് വേണം, അത്യാഗ്രഹമുണ്ടാവണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ജീവിതത്തിൽ പകർത്തിയത് കൊണ്ട് കണ്ടതായ പ്രത്യേകതയാണ്.